നമസ്കാരം, ഇത് രാജീവാണ് Artha Institute of Management നിന്ന്. പ്ലസ് ടു കഴിഞ്ഞാൽ, ഡിഗ്രി കഴിഞ്ഞാൽ കുട്ടികളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇനി എന്ത് കോഴ്സ് പഠിക്കണം എന്നുള്ളതാണ്. പേരൻസ് ആണെങ്കിലും അവരുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ കൺഫ്യൂഷൻ ഇനി ഏത് കോഴ്സാണ് എൻ്റെ കുട്ടിയെ കൊണ്ട് പഠിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. ഇന്നാണെങ്കിൽ ധാരാളം ഈ പരസ്യങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. പല ആൾക്കാരും പരസ്യങ്ങളിൽ വന്ന് ആ കോഴ്സ് പഠിച്ചാൽ നന്നായിരിക്കും, ഈ കോഴ്സ് പഠിച്ചാൽ നന്നായിരിക്കും, അതിനിത്ര ഓപ്പർച്യൂണിറ്റികളുണ്ട്, ഇതിനിത്ര ഓപ്പർച്യൂണിറ്റികളുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഇതിൽ നിന്ന് ഏത് കോഴ്സാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നത് തിരഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇതിൽ ഞാൻ എല്ലാ കോഴ്സുകളെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇന്ത്യൻ ഗവൺമെൻറ് കൊടുക്കുന്ന ഇന്ത്യയിലെ one of the best corporate management കോഴ്സിനെ കുറിച്ച് ഞാൻ പറയാം. ഞാൻ ആദ്യം പറയാൻ തുടങ്ങിയപ്പോൾ പറയണത് പോലെ പറഞ്ഞ പോലെ, അതായത് പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്കും ഡിഗ്രി കഴിയുന്ന ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കുമൊക്കെ ഈ കോഴ്സ് ചെയ്യാൻ പറ്റും. ഈ കോഴ്സ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളൊരു കോളേജിൽ പഠിക്കണമെന്നില്ല. ഈ കോഴ്സ് പഠിക്കാൻ സാധാരണ ഒരു പ്രൈവറ്റ് കോളേജിൽ നമ്മൾ ഡിഗ്രിക്ക് വേണ്ടി എത്രമാത്രം പൈസ ചെലവാക്കുന്നുണ്ടോ അത്രയും ചെലവാക്കണമെന്നില്ല. ഈ കോഴ്സ് പഠിക്കാൻ ആകെ വേണ്ടത് മൂന്നര വർഷമാണ്. ഇങ്ങനത്തെ ഒരു കോഴ്സ് പഠിക്കണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോഴ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനുമായിട്ടും കാണുക. എൻ്റെ പേര് രാജീവ് എന്നാണ്. ഞാൻ Artha Institute of Management എന്ന് പറയുന്ന കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് Company Secretary course പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ചീഫ് മെൻറ്ററാണ്, ട്രെയിനറാണ്. ഞാനൊരു കമ്പനി സെക്രട്ടറിയാണ്. എനിക്ക് മുപ്പത്തെട്ടോളം വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ Company Secretary എന്ന കോഴ്സ് മാത്രമാണ് പഠിപ്പിക്കുന്നത്, വേറൊരു കോഴ്സും പഠിപ്പിക്കുന്നില്ല. ഞാൻ നടത്തുന്ന Artha Institute of Management ഒരു ഗുരുകുലമാണ്. ഇതൊരു കോളേജല്ല, ഇതൊരു ബിസിനസ് സ്ഥാപനമല്ല. ഇവിടെ ഇരുപത്തഞ്ച് കുട്ടികളെയാണ് താമസിപ്പിച്ച് പഠിപ്പിക്കുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേറെ താമസിക്കാൻ സൗകര്യമുണ്ട്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്, വളരെ സൈലൻ്റ് ആയിട്ടൊരു പ്ലേസിലാണ്. നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ഷൊർണൂരും ഒറ്റപ്പാലവുമാണ്. കോമേഴ്സിൽ അല്ലെങ്കിൽ ബിസിനസ് മാനേജ്മെൻറ്റിൽ വളരെ വലിയൊരു കാരിയർ കെട്ടിപ്പടിക്കണം എന്ന് കെട്ടിപ്പടുക്കണം എന്നൊരു കുട്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ സഹായിക്കലാണ്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ പേരൻസിനെ സഹായിക്കലാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഞാൻ പറഞ്ഞു, ഈ കോഴ്സിൻ്റെ പേര് Company Secretary എന്നാണ്. Company Secretary course ഇന്ത്യയിൽ നടത്തുന്നത്, അതിന് ഗവൺമെൻറ് അനുവാദം കൊടുത്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസ്സാക്കിയ നിയമപ്രകാരം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള Institute of Company Secretaries of ഇന്ത്യക്കാണ്. ന്യൂഡൽഹിയിലാണ് ആസ്ഥാനം. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും യൂണിയൻ ടെറിട്ടറികളിലും അതിൻ്റെ ചാപ്റ്റേഴ്സ് ഉണ്ട്.
Institute of Company Secretaries of India ഒരു ഇന്ത്യൻ ഗവൺമെൻറ് പാർലമെൻറ്റിൽ പാസ്സാക്കിയ നിയമപ്രകാരം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്. ഈ ഒരു ഓർഗനൈസേഷന് മാത്രമാണ് കമ്പനി സെക്രട്ടറി എന്ന് പറയുന്ന കോഴ്സ് ഇന്ത്യയിൽ കൊടുക്കാനുള്ള അവകാശമുള്ളത്. കമ്പനി സെക്രട്ടറി കോഴ്സിനെ കുറിച്ച് ധാരാളം വീഡിയോ നിങ്ങൾക്ക് ഈ ചാനലിൽ കാണാം. പല വീഡിയോകളിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാം. കമ്പനി സെക്രട്ടറി കോഴ്സിൽ നമ്മൾ ഓരോ കോഴ്സും പഠിക്കുമ്പോൾ, ഇപ്പം എം ബി ബി എസ് പഠിക്കുമ്പോൾ നമ്മൾ മെഡിസിൻ പഠിക്കുന്നത് പോലെ, ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠിക്കുമ്പോൾ നമ്മൾ കണക്ക് പഠിക്കുന്നത് പോലെ, കമ്പനി സെക്രട്ടറി പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്നത് കോർപ്പറേറ്റ് നിയമങ്ങളും അതിൻ്റെ കംപ്ലയൻസസും അതെങ്ങനെ പാലിക്കണമെന്നുള്ളതും അതെങ്ങനെ ഒരു കമ്പനിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുള്ളതും അതുവഴി നമ്മുടെ സൊസൈറ്റിയെ, എൻവയൺമെൻറ്റ്, പാരിസ്ഥിതികമായ സാമൂഹികമായ നമ്മുടെ സൊസൈറ്റിയെ എങ്ങനെ സഹായിക്കാൻ സാധിക്കും, അതുപോലെ എങ്ങനെ പ്രോപ്പർ ഗവേണൻസ് ഒരു കമ്പനി നടത്താൻ പറ്റും എന്ന വളരെ വലിയൊരു ആസ്പെക്റ്റാണ് കമ്പനി സെക്രട്ടറിക്കുള്ളത്. ഇന്ന് കമ്പനി സെക്രട്ടറി ഒരു കമ്പനിയിൽ നിയമപരമായിട്ട് നിർബന്ധമായിട്ടും വേണ്ടുന്ന ഒരു പ്രൊഫഷനാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് പ്രകാരം പത്ത് കോടിയിലും മേലെ മൂലധനമുള്ള ഒരു കമ്പനിക്ക് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത കമ്പനിക്ക് നിർബന്ധമായിട്ടും ഒരു കമ്പനി സെക്രട്ടറി വേണം എന്ന നിയമമുണ്ട്. അപ്പൊ നമ്മൾ നോക്കും കമ്പനി സെക്രട്ടറി എവിടെയാണ് പൊസിഷൻ എന്നുള്ളതാണ്. ഒരു കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ കഴിഞ്ഞാൽ അടുത്ത പൊസിഷനിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു കീ മാനേജീരിയൽ പേഴ്സൺ ആണ് കമ്പനി സെക്രട്ടറി. ഒരു കമ്പനി സെക്രട്ടറി ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു കുട്ടിക്ക് മാത്രമേ കമ്പനി സെക്രട്ടറി ആവാൻ പറ്റത്തുള്ളൂ. ഒരു നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനി ആവട്ടെ, ബാങ്കിങ് കമ്പനി ആവട്ടെ, മാനുഫാക്ചറിങ് കമ്പനി ആവട്ടെ, സർവീസിംഗ് കമ്പനി ആവട്ടെ, ഇൻഫർമേഷൻ ടെക്നോളജി കമ്പനി ആവട്ടെ, ഏതു തരം കമ്പനിക്കും ഒരു കമ്പനി സെക്രട്ടറി ആവശ്യമാണ്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നോക്കൂ, ഒരു കണക്ക്, ഒരു കമ്പനിയുടെ ലാഭനഷ്ട കണക്കുകൾ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണോ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് അല്ലേ ഒരു കമ്പനിയുടെ നിയമപരമായിട്ടുള്ള നടത്തിപ്പ്. ഒരു കമ്പനിയുടെ ലാഭനഷ്ട കണക്കുകൾ നോക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു കമ്പനിയുടെ നിയമപരമായിട്ടാണോ ഈ കമ്പനി നടക്കുന്നത് എന്ന് നോക്കുന്നത്. അങ്ങനെ നിയമപരമായിട്ടാണ് ഒരു കമ്പനി നടക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്ന ആളെയാണ് കമ്പനി സെക്രട്ടറി എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് പ്രകാരം അല്ലെങ്കിൽ സെബിയുടെ റെഗുലേഷൻ പ്രകാരം കമ്പനി സെക്രട്ടറിയെ നിർബന്ധമായിട്ടും അപ്പോയിന്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് കമ്പനികൾക്ക് കമ്പനി സെക്രട്ടറി എന്ന ആവശ്യമുണ്ട്. എന്നാൽ ഞാനടക്കം ഈ കോഴ്സ് ഇതുവരെ പാസ്സായിരിക്കുന്നത് എഴുപതിനായിരത്തോളം പേരാണ്. നല്ല ഡീസൻറ്റ് സാലറിയോട് കൂടി, അസൂയപ്പെടുന്ന ശമ്പളത്തോടു കൂടി ഒരു നല്ല ഒരു കോർപ്പറേറ്റ് പ്രൊഫൈലാണ് കമ്പനി സെക്രട്ടറിയുടെ മുമ്പിലുള്ളത്. എന്നിട്ടും വളരെ കുറച്ച് പേരെ പാസ്സായിട്ടുള്ളൂ. ഉറപ്പാ ടഫായിരിക്കും കോഴ്സ്. അതല്ലേ മനസ്സിൽ വന്നേ? അത് തന്നെയാണ് സത്യം.
ഈ ക്വാളിഫിക്കേഷനെ യു ജി സി ഒരു പി ജി ആയിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അതിനർത്ഥം പ്ലസ് ടു കഴിഞ്ഞ കുട്ടി Company Secretary course ചെയ്യുകയാണെങ്കിൽ അവർ പി ജി ചെയ്തതായിട്ട് കണക്കാക്കുകയും NET examination, national eligibility test എഴുതാൻ അർഹരാവുകയും ചെയ്യും. നെറ്റ് എക്സാമിനേഷൻ എഴുതിയാൽ പി എച്ച് ഡി ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ കോളേജുകളിൽ പഠിപ്പിക്കാം. രണ്ടായിരത്തി പത്തിലെ U G C guide lines പ്രകാരം ഒരു മാനേജ്മെൻറ്റ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസർ മുതൽ എച്ച് ഒ ഡി വരെയുള്ള പൊസിഷൻസിന് അപ്ലൈ ചെയ്യാനുള്ള ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ കമ്പനി സെക്രട്ടറിയാണ്. ഇതിന് പുറമെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒരു അനൗൺസ്മെന്റ് ചെയ്യേണ്ടായി. നിങ്ങൾ പലർക്കും അറിയണ്ടാവും, ചിലർക്ക് അറിയണ്ടാവില്ല. Indian Institute of Management I I എമ്മുകളിൽ P H D ചെയ്യാനുള്ള ബേസിക് ക്വാളിഫിക്കേഷൻസിൽ ഒരു ക്വാളിഫിക്കേഷൻ കോർപ്പറേറ്റ് മാനേജ്മെന്റിൽ പി എച്ച് ഡി ചെയ്യാൻ ഒന്ന് കമ്പനി സെക്രട്ടറിയാണ്. ഹയർ എഡ്യൂക്കേഷൻ ധാരാളം ഓപ്പർച്യൂണിറ്റികൾ, ജോലി ചെയ്യാം, പഠിക്കാം, പഠിപ്പിക്കാം, I I എമ്മിലൊക്കെ പി എച്ച് ഡി ചെയ്യാം. ഇനി ഇതുപോലെ തന്നെ ഒരു കമ്പനി സെക്രട്ടറിക്ക് ചെയ്യാവുന്ന വേറൊരു ജോലിയാണ് പ്രാക്ടീസ്. ഒരു കമ്പനി സെക്രട്ടറി ഒരു കമ്പനിയുടെ രൂപീകരണം, പാർട്ട്ണർഷിപ്പ് ആവട്ടെ, എൽ എൽ പി ആവട്ടെ, സൊസൈറ്റി ആവട്ടെ, ട്രസ്റ്റ് ആവട്ടെ, എന്തും ആവട്ടെ, ഇവയുടെ രൂപീകരണവും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലയൻസസും എല്ലാം ചെയ്യുന്നവരാണ് കമ്പനി സെക്രട്ടറിയാണ്. നമ്മുടെ നാട്ടിലൊരു ഓഫീസ് ഇട്ടാൽ എങ്ങനെയാണോ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റും അഡ്വക്കേറ്റും ഒക്കെ പ്രാക്ടീസ്, അതുപോലെ തന്നെ കമ്പനി സെക്രട്ടറിക്കും പ്രാക്ടീസ് ചെയ്യാൻ ധാരാളം അവസരങ്ങളുണ്ട്. ഇതിനു പുറമെ ഇന്ത്യക്ക് പുറത്ത് നൂറ്റിപ്പത്ത് രാജ്യങ്ങളിൽ ഈ ക്വാളിഫിക്കേഷൻ റെക്കഗ്നൈസ്ഡ് ആണ്. ഇവിടെയൊക്കെ നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കും. ഇത്രയും നല്ല ഒരു ബ്യൂട്ടിഫുൾ ക്വാളിഫിക്കേഷൻ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ഈ ക്വാളിഫിക്കേഷനെ കുറിച്ച് നമുക്ക് എത്ര എത്ര മാത്രം അറിയാം? നോക്കൂ, ഞാൻ ഈ കോഴ്സിനെ കുറിച്ച് കോച്ചിങ് മാത്രം നടത്തുന്ന ആളാണ്. എക്സാം നടത്തുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, സർട്ടിഫിക്കറ്റ് തരുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ്. നിങ്ങളുടെ ലൈഫ് സെക്യൂർ ചെയ്യുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ്. എൻ്റെ ആകെയുള്ള അഡ്വാൻറ്റേജ് എൻ്റെ മുപ്പത്തെട്ട് കൊല്ലത്തെ എക്സ്പീരിയൻസും കഴിഞ്ഞ പതിമൂന്ന് കൊല്ലമായി അതിൽ ഞാൻ പഠിപ്പിക്കുന്നു. ഇന്ത്യയിൽ റാങ്ക് കിട്ടിയ കുട്ടികളെ അടക്കം Artha Institute of Management create ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പാസ് പെർസെൻറ്റേജ് ഉള്ള ക്വാളിഫൈഡ് കമ്പനി സെക്രട്ടറീസിനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Artha Institute of Management. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ അഡ്വാൻറ്റേജസിനെ കുറിച്ച് പറഞ്ഞു തരാൻ ശ്രമിച്ചു. ഇതിൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പല പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും എൻ്റെ വീഡിയോകൾ വരും. അങ്ങനത്തെ വീഡിയോകൾ കാണാൻ മറക്കാതിരിക്കുക. കാരണം നിങ്ങൾ യഥാർത്ഥമായും ആലോചിച്ചാണ് ഒരു തീരുമാനമെടുക്കുന്നത് എന്ന് ഉറപ്പിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. എൻ്റെ വീഡിയോ കണ്ട ആരും ഈ കോഴ്സ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഈ വീഡിയോ കോഴ്സ് ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോ നിങ്ങൾക്കൊരു ഒരു ചൂണ്ടുപലക മാത്രമാണ്, ഒരു ഡയറക്ഷൻ ബോർഡ് മാത്രമാണ്. You can talk to me. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, എന്നെ മെസ്സേജ് ചെയ്യാം. നിങ്ങൾക്കൊരു നല്ല കമ്പനി സെക്രട്ടറി ആകണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ വളരെ വലിയൊരു സ്വപ്നം അച്ചീവ് ചെയ്യണം, വളരെ വലിയ ഗോൾ സെറ്റ് ചെയ്ത് അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാവുന്നതാണ്. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നു. അടുത്തൊരു വീഡിയോ വരേക്കും this is Rajeev signing off. Thank you.